Your future in healthcare starts here. B V O C Healthcare Programs. B V O C Dialysis Technology. Learn critical skills to support kidney health. B V O C Radiology and Imaging Technology. Master the technology that reveals the unseen. B V O C Medical Laboratory Technology. Explore the lab work that informs every diagnosis. B V O C Nutrition and Dietetics. Learn to guide healthier choices and support wellness. Step into a rewarding career with hands-on training and industry insights. Empire College of Science, Moodal, Kuttippuram, Malappuram.
രക്തം ഹൃദയത്തിൽ നിന്നൊരു സമ്മാനം എന്ന സന്ദേശവുമായി രക്തദാന രംഗത്ത് ശ്രദ്ധേയമായ ഇടപെടൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ബ്ലഡ് ഡൊണേഴ്സ് കേരള ബി ഡി കെയുടെ പത്താം വാർഷികവും സ്നേഹസംഗമവും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി രണ്ടിന് ഞായറാഴ്ച വളാഞ്ചേരിയിൽ വെച്ച് നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. രണ്ടായിരത്തി പതിനാല് ഡിസംബർ മാസത്തിൽ കോട്ടയം ആസ്ഥാനമായി വിനോദ് ഭാസ്കർ എന്ന K S R T C കണ്ടക്ടറാണ് B D കെക്ക് രൂപം നൽകുന്നത്. അതിനു മുൻപ് വി ഹെൽപ്പ് എന്ന പേരിൽ ഒരു കൂട്ടായ്മയുണ്ടായിരുന്നു. വ്യത്യസ്ത രാഷ്ട്രീയ മത സംഘടനകളും ഈ രംഗത്തുണ്ടെങ്കിലും എല്ലാവരെയും ഉൾക്കൊള്ളിച്ച് പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുന്നത് ബി ഡി കെ തന്നെയാണ്. കേരളത്തിലും ഇന്ത്യയിലും മാത്രമല്ല, വിദേശ രാജ്യങ്ങളിൽ പോലും ബി ഡി കെക്ക് കൂട്ടായ്മകൾ ഉണ്ട് എന്നത് എടുത്തു പറയേണ്ടതാണ്. അറുന്നൂറിൽ പരം രക്തദാന ക്യാമ്പുകൾ സംഘടിപ്പിച്ച് ഇരുപത്തി അയ്യായിരത്തിൽ പരം യൂണിറ്റ് രക്തം വിവിധ ബ്ലഡ് സെന്ററുകളിൽ എത്തിക്കാൻ ബി ഡി കെക്ക് കഴിഞ്ഞിട്ടുണ്ട്. കൂടാതെ പതിനായിരക്കണക്കിന് രക്തദാതാക്കളെ കണ്ടെത്തി രക്തം നൽകുവാനും കഴിഞ്ഞിട്ടുണ്ട്. അപൂർവ രക്തഗ്രൂപ്പുകൾ സംഘടിപ്പിച്ച് രക്തദാനം ചെയ്യുന്ന ബോംബെ ഗ്രൂപ്പ് രക്തം ഒരു സൗദി പൗരന് നൽകാൻ നാലു പേർ സൗദിയിലെത്തിയത് രാജ്യമാകെ ചർച്ച ചെയ്യപ്പെട്ടതാണെന്നും സംഘാടകർ പറഞ്ഞു. പ്രത്യേകിച്ച് സ്ത്രീകളെ രക്തദാന രംഗത്ത് സജീവമാക്കാനും ഭീതിയകറ്റി ബോധവൽക്കരണം നടത്തി ഈ രംഗത്ത് സജീവമാക്കാൻ ഏഞ്ചൽ വിങ് എന്ന വനിതാ ഗ്രൂപ്പ് പ്രവർത്തിക്കുന്നതായും സംഘാടകർ പറഞ്ഞു. വനിതകളെയും വിദ്യാർത്ഥികളെയും സജീവമാക്കുന്നതിനും സോഷ്യൽ മീഡിയയിൽ സന്ദേശ പ്രചരണത്തിനും മീഡിയ വിങ് പ്രവർത്തിക്കുന്നുണ്ട്. കീമോതെറാപ്പി മൂലം മുടി നഷ്ടപ്പെട്ടവർക്ക് വിഗ് നിർമ്മിക്കാൻ മുടി സംഭാവന ചെയ്യുന്ന അമല ആശുപത്രിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തനങ്ങൾ നടന്നുവരുന്നുണ്ട്. കഴിഞ്ഞ കാലയളവിൽ രക്തത്തിന് വേണ്ടി നെട്ടോട്ടമോടുന്ന സാഹചര്യം ഒഴിവാക്കാനും രക്തദാനം ചെയ്യുന്നവർക്കുള്ള ഭീതി അകറ്റാനും ബി ഡി കെയുടെ പ്രവർത്തനങ്ങൾക്ക് കഴിഞ്ഞു എന്നതും അഭിമാനകരമായ നേട്ടമാണെന്ന് ബി ഡി കെ പ്രവർത്തകർ അവകാശപ്പെട്ടു. പത്താം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി നടക്കുന്ന സ്നേഹസംഗമത്തിൽ കേരളത്തിന്റെ വിവിധ മേഖലകളിൽ നിന്നും ഇരുന്നൂറ്റി അൻപതിൽ പരം പേർ പങ്കെടുക്കും. വിവിധ കലാപരിപാടികൾ അരങ്ങേറും. അമൃത സ്റ്റാർ സിംഗർ ആഗ്നേയസ് ബിനോയ് പാടാനെത്തും. ജനപ്രതിനിധികൾ, ഡോക്ടർമാർ, സന്നദ്ധ സംഘടനാ പ്രവർത്തകർ എന്നിവർ പങ്കെടുക്കുമെന്ന് സംഘാടകർ അറിയിച്ചു. നബീൽ ബാബു, C K Saleem, V P M Swalih, K P Gafoor, Latheef Olga എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ഹൃദയത്തിൽ നിന്നൊരു സമ്മാനം എന്ന സന്ദേശം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ബ്ലഡ് ഡൊണേഴ്സ് കേരള, അതായത് ബി ഡി കെ, അതിന്റെ പത്താമത് വാർഷികം ആഘോഷിക്കുക.
മറ്റന്നാൾ ഞായറാഴ്ച വളാഞ്ചേരി ഡോക്ടേഴ്സ് ക്ലബിൽ വെച്ചാണ് വാർഷിക സ്നേഹസംഗമവും വാർഷികവും നടക്കുന്നത്. നിങ്ങൾക്ക് അറിയാവുന്നതുപോലെ രക്തദാന രംഗത്ത് ഒട്ടനവധി സംഘടനകൾ പ്രവർത്തിക്കുന്നുണ്ട്. അതിൽ മതസംഘടനകളുണ്ട്, രാഷ്ട്രീയ സംഘടനകൾ. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിക്കൊണ്ട് എല്ലാവരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട്, രക്തം ആർക്ക് എപ്പോൾ വേണമെന്ന് പറയാൻ നമുക്ക് കഴിയില്ല. അപ്പോൾ എല്ലാവരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് രണ്ടായിരത്തി പതിനാല് ഡിസംബർ മാസത്തിൽ കോട്ടയത്താണ് ഈ സംഘടന രജിസ്റ്റർ ചെയ്തത്. ഇപ്പോൾ കെ എസ് ആർ ടി സിയിലെ ജീവനക്കാരൻ കണ്ടക്ടറായിട്ടുള്ള വിനോദ് ഭാസ്കർ എന്ന ആത്മസുഹൃത്താണ് ഇതിന് രൂപം നൽകിയത്. പ്രവർത്തിക്കുന്നത് അതിന് വ്യത്യസ്തമായിക്കൊണ്ട് ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും യൂണിറ്റുകളുണ്ട്. കടൽ കടന്ന് വിദേശ രാജ്യങ്ങൾ പോലും ബി ഡി കെയുടെ പ്രവർത്തകരും അവിടെ യൂണിറ്റുകളും പ്രവർത്തിക്കുന്നു എന്നുള്ളത് ഏറെ ആശ്വാസകരമാണ്. വിദേശ രാജ്യങ്ങളിൽ നമ്മൾ ചെയ്തിട്ടുള്ളത്, ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗ്രൂപ്പാണ് ബോംബെ ഗ്രൂപ്പ്. സൗദിയിലെ ഒരു പൗരന് വേണ്ടി ഇവിടുന്ന് നാല് പേരെ നമ്മൾ സൗദിയിലേക്ക് അയച്ച് രക്തദാനം ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രത്യേകത. നമ്മൾ ഈ കാലയളവിൽ ഏകദേശം അറുന്നൂറിൽ പരം രക്തദാന ക്യാമ്പുകൾ സംഘടിപ്പിച്ചു.
മുഖ്യ ലക്ഷ്യം. സംഘടനയിൽപ്പെട്ട നമ്മുടെ നാളെ കേരളത്തിലെ എല്ലാ ജില്ലകളിൽ നിന്നും വിദേശ ചാപ്റ്ററുകളിലുള്ള പ്രതിനിധികളൊക്കെ നമ്മൾ മറ്റന്നാൾ നടത്തുന്ന സ്നേഹസംഗമത്തിൽ പങ്കെടുക്കുന്നുണ്ട്.